അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് വന്നത് ഒരു ഓഫർ വീഡിയോയുമായിട്ടാണ്. paartty wear sett offer പ്രൈസിലാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. ഇത് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുത്ത സാധനമാണ്. ഇപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പോട് കൂടിയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ച് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് അടിപൊളി ഒരു റെഡ് കളറിൽ വന്നിട്ടുള്ള ഒരു സ്ലിറ്റില്ലാത്തൊരു ഡ്രസ്സാണ്. മിറർ വർക്കാണ്. വി വി കഴുത്തിലാണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷൻ വി കഴുത്താണ്. അത് മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. കൈക്കും എൻഡിൽ പിന്നെ മിറർ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ അടുത്തൊരു സെറ്റ് വന്നിട്ടുള്ളത് ആയിരത്തി നാനൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിലാണ് നമ്മൾ കൊടു കൊടുക്കുന്നത്. അത് ആയിരത്തി അഞ്ഞൂറ്റി അൻപതിന് കൊടുത്ത സാധനമാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എന്താ വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത് അടിപൊളി ഒരു പാകിസ്ഥാനി സ്യൂട്ടിൽ പെട്ടൊരു ഡ്രസ്സാണ്. അടുത്ത് വന്നിട്ടുള്ളത് ഫ്ലയറോട് കൂടിയിട്ടുള്ള ഒരു അനാർക്കലി മോഡൽ വന്നിട്ടുള്ളൊരു കുർത്തിയാണ്. നല്ല ക്രീം കളറാണ് വന്നിട്ടുള്ളത്. ഇവിടെ കൊടുത്ത പ്രൈസാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ഇതൊക്കെ നമ്മൾ ഓഫറിലാണ് ഇപ്പോൾ നിങ്ങളെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. അടുത്തതും ഇതും ഒരു ഒരു പാകിസ്ഥാനി സൂട്ട് തന്നെയാണ്. ഇതിൻ്റെ പ്രൈസും അതേ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. ഈ പ്രൈസ് നിങ്ങൾക്ക് മറ്റെവിടെ പോയാലും കിട്ടൂല. അപ്പോൾ ഇതൊരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത് വന്നത് അതുപോലെ തന്നെ ഒരു പാകിസ്ഥാനി സൂട്ടിൽ പെട്ടതാണ്. ഇത് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുത്ത സാധനമാണ്. ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പോട് കൂടിയിട്ടാണ് നിങ്ങളെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. അടിപൊളി ഡ്രസ്സാണ്. ഇതൊക്കെ വരുന്നത് ഡബിൾ എക്സ് എൽ സൈസിലാണ്. എക്സ് എല്ലാവർക്കും ഒന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ടൊക്കെ ഒന്ന് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ബാക്കിലും ഫ്രണ്ടിലൊക്കെ ഒരുപോലെ വർക്ക് വരുന്നതാണ്. നല്ലൊരു റെഡ് കളറാണ് അത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷോളാണ് ഹൈലൈറ്റ് ആയത്. അടിപൊളി ദുപ്പട്ടാണ് വന്നിട്ടുള്ളത്. അത് നല്ല വർക്കോട് കൂടിയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഫുൾ വർക്ക്, നല്ല കാണാനും നല്ല വീതിയും വലിപ്പവും ഒക്കെ ഉണ്ട്. നല്ല നീളവും ഒക്കെ ഉള്ള അടിപൊളി ഒരു ദുപ്പട്ടയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക.
പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് അതുപോലെ തന്നെ ഒരു റയോൺ മെറ്റീരിയലാണ് ഈ ഡ്രസ്സ് വന്നിട്ടുള്ളത്. അടിപൊളി പാകിസ്ഥാനി സൂട്ടിൽ പെട്ട തരം ഡ്രസ്സുകൾ തന്നെയാണ്, വെറൈറ്റി ഡ്രസ്സുകളാണ് എല്ലാം. നല്ലൊരു ലൈറ്റ് കളറാണിത് വന്നിട്ടുള്ളത്. ഈ കാണുന്ന കളർ തന്നെയാണ്, ലൈറ്റ് ഒരു പച്ച കളറാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഷോളും അടിപൊളി ഷോളാണ്, നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. വർക്കോട് കൂടിയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അടുത്ത വന്നിട്ടുള്ളതും അതുപോലത്തെ ഒരു ഡ്രസ്സ് തന്നെയാണ്. ആ കളർ അത് ഏകദേശം ആ ഒരു കളറിലാണ്, ലൈറ്റ് കളർ ഷെയ്ഡായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഇത് കല്ല് വർക്കാണ് വന്നിട്ടുള്ളത്. ഫുള്ള് നെക്ക് പോർഷനിലും കൈക്കും കല്ല് വർക്കാണ് വന്നിട്ടുള്ളത്. ഗോൾഡൻ കളറിൽ കല്ല് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഓരോ പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ കാണിക്കുന്നത്. അപ്പോൾ മറക്കാതെ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഇൻഷാ അല്ലാ. പിന്നെ ഇതിപ്പോൾ നിങ്ങൾ ഷോപ്പിൽ വന്നിട്ട്, നമ്മൾ ഷോപ്പിൽ വന്നിട്ടാണ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്ര അൻപത് രൂപ കുറച്ചിട്ടാണ് നിങ്ങൾക്ക് തരിക. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സാരി ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കൊറിയർ ചാർജാണ് അൻപത് രൂപ വരുന്നത്. അടുത്ത വന്നിട്ടുള്ളതാണ് അടിപൊളി ഒരു എന്താ പറയുക സറാറ സെറ്റാണ് വന്നിട്ടുള്ളത്. എന്താ പറയുക, ഒരു എൻഗേജ്മെൻറ്റിനൊക്കെ നമുക്ക് വിയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഡ്രസ്സാണ്. ഇതിൻ്റെ പലാസയാണ് പാൻറ്റ് വന്നിട്ടുള്ളത്. പാൻ കണ്ടോ, ഇങ്ങനെ അടിയിൽ വരെ വർക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. പാൻറ്റിലും അതുപോലെ തന്നെ ടോപ്പിലൊക്കെ അടിപൊളി വർക്കാണ്. ഷോളും നല്ല എൻഡിലൊക്കെ നല്ല ഒക്കെ കല്ല് വർക്കാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഡ്രസ്സാണ്. ഈ റേറ്റിനൊന്നും ഈ ഒരു സാധനങ്ങൾക്ക് എവിടെയും കിട്ടൂല. അപ്പോൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തന്നെ ഇപ്പോൾ കാണിച്ചതിൻ്റെ ഒരു ഒരു പീക്കോക്ക് ബ്ലൂ കളറാണ്. അടിപൊളി കളറാണ്, രണ്ടും നല്ല അടിപൊളി കളറാണ്. അതിൻ്റെ ഇതൊക്കെ ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ലൊരു ജോർജറ്റാണ് മെറ്റീരിയൽ എല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞല്ലോ, കട നമ്മളെ ഷോപ്പ് വരുന്നത് കൊട്ടപ്പുറം കൊണ്ടോട്ടിക്കടുത്ത് പുളിക്കൽ കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റോപ്പാണ് കൊട്ടപ്പുറം. പള്ളിക്കൽ ബസാർ റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റിനാണ് നമ്മുടെ ഷോപ്പ് വന്നിട്ടുള്ളത്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അൻപത് രൂപ കുറച്ചിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്ത വരുന്നത് നല്ലൊരു സിൽക്കി വരുന്നൊരു എന്താ പറയുക, ഒരു പിന്നെ ഒരു പാർട്ടി വിയറാണ് കേട്ടോ. ഇത് ഒരു paartty wear sett തന്നെയാണ്. നിങ്ങൾക്ക് കല്യാണത്തിനായാലും സൽക്കാരത്തിനും ഒക്കെ ഇടാൻ പറ്റിയ അടിപൊളി ഒരു പാർട്ടി വിയർ സെറ്റാണ്. ഇതെല്ലാം എല്ലാം ഈ കാണിച്ചതെല്ലാം അതിൽപ്പെട്ടതാണ്. ഇതൊരു വയലറ്റ് കളറാണ് വന്നിട്ടുള്ളത്. ഇതൊരു ആ ഒരു ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ളൊരു തുണിയുണ്ടല്ലോ, ആ തുണിയിലാണിത് വന്നിട്ടുള്ളത്. ഇത് അതിൻ്റെ തന്നെ ഒരു റെഡ് കളറാണ്. ഇത് നല്ലൊരു റെഡ് കളറാണ്. വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ ഇതൊരു നല്ല റെഡ് കളറാണ്. അതുപോലെ ഇതും ഒരു ഗ്രീൻ കളറാണ്. ഈ കാണുന്ന കളറല്ല നേരിട്ട് കാണുമ്പോൾ, വീഡിയോയിൽ ഈ ഒരു ലൈറ്റായിട്ടാണ് നമുക്ക് തോന്നിക്കുന്നത്. അത് ഈ തുണീൻ്റെ കുഴപ്പം തോന്നുന്നുണ്ട്, ആ ഒരു ക്ലാരിറ്റി കിട്ടാത്തത്. നല്ലൊരു കളറാണിത് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഡ്രസ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.